നമസ്കാരം. ഒരു ദൃശ്യം കാണിച്ചു തരാം. ഇതേ നോക്കിയേ, കെ സുരേന്ദ്രൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു ചിത്രമാണ്. രമേശ് ചെന്നിത്തലയുമായിട്ട്, മുതിർന്ന കോൺഗ്രസ് നേതാവാണ്, അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്, കോൺഗ്രസിൽ വല്ലാത്ത അസംതൃപ്തനായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ മാതാവ് ഈ അടുത്ത ദിവസം മരണപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രൻ പങ്കുവച്ചൊരു ചിത്രമാണ്. ഇപ്പോ ആ മരണപ്പെട്ടിട്ട് നാലഞ്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ്. പക്ഷേ ആ ചിത്രം ഇപ്പോ സുരേന്ദ്രൻ പങ്കുവെക്കുമ്പോൾ രമേശ് ചെന്നിത്തലയെ വീട്ടിൽ പോയി കണ്ടു, അദ്ദേഹത്തിന്റെ മാതാവ് മരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള സന്ദർശനമാണ്. പക്ഷേ ആ ഒരു ചിത്രത്തെ മുൻനിർത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ, കാര്യം കേരളത്തിൽ കോൺഗ്രസിന് വേണ്ടി മൗദൂദികൾ സൃഷ്ടിക്കുന്ന ചില രാഷ്ട്രീയങ്ങളുണ്ട്. അതേ രാഷ്ട്രീയത്തിൽ ചില കാര്യങ്ങൾ ചമച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. കാര്യം ഏതെങ്കിലും ഒരു കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ എടുത്തു വെച്ചിട്ട്, ഇപ്പോ ഇതേ ദൃശ്യം തന്നെ എടുക്കുക, ഈ ദൃശ്യം വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് പറയാം? അസംതൃപ്തനായിരിക്കുന്ന ചെന്നിത്തലയെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കാൻ കെ സുരേന്ദ്രൻ എത്തി എന്നൊരു ക്യാപ്ഷൻ കൊടുത്താൽ, നേരത്തെ പറഞ്ഞ ഒരു കാര്യമില്ലാതെ ഈ ഫോട്ടോ വെച്ചിട്ട് നമുക്കൊന്ന് പ്രചരിപ്പിച്ചാൽ എങ്ങനെയിരിക്കും? കുറച്ചു പേരെങ്കിലും അത് തെറ്റിദ്ധരിക്കുകയില്ലയോ? കേരളത്തിലെ മൗദൂദികൾ സൃഷ്ടിച്ചെടുക്കുന്ന പല കാര്യങ്ങളും, അതായത് അതിനവർ ഓരോ ഉദാഹരണം കണ്ടെത്തും. നമുക്കിതിൽ ഉദാഹരണം പറയാം. ഈ അടുത്ത ദിവസം ചെന്നിത്തലയാണ് നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആരാകണം, അബിൻ വർക്കി ആകണമെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. അദ്ദേഹം ശക്തമായിട്ട് അബിൻ വർക്കി തന്നെ ആകണമെന്നുള്ള നിർബന്ധം പിടിച്ചിരുന്നു, നിർദ്ദേശം കൊടുത്തു. സ്വാഭാവികമായി അദ്ദേഹത്തെ വെട്ടിക്കൊണ്ട് കെ സി വേണുഗോപാലിന്റെ രണ്ട് നോമിനികൾ വരികയാണ്. സ്വാഭാവികമായിട്ട് ആ വിഷയത്തിൽ പ്രതികരണം പോലും നടത്താൻ പറ്റാതെ വരട്ടെ വരട്ടെ എന്ന മറുപടി കൊടുത്ത അദ്ദേഹം സ്വന്തം കാറിൽ കയറി മടങ്ങുന്ന ദൃശ്യം പുറത്തു വന്നതാണ്. അതും പോരാഞ്ഞിട്ട് കെ പി സി സിയുടെ പുതിയ ജനറൽ സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാരെയൊക്കെ പ്രഖ്യാപിച്ചു. അതിൽ ചെന്നിത്തലയുടെ നോമിനിമാർ കുറഞ്ഞിട്ടുണ്ട്, അസംതൃപ്തനാണ്. ഈ രണ്ട് കഥകൾ വെച്ചിട്ട് സുരേന്ദ്രന്റെ ഈ വരവിനെ നമുക്ക് അങ്ങനെ വ്യാഖ്യാനിച്ചൂടെ? കേരളത്തിന്റെ ഇടതുപക്ഷ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ കേന്ദ്രത്തിലെ ബി ജെ പി നേതാക്കന്മാരെ കണ്ടു കഴിഞ്ഞതിനെ മൗദൂദിസ്റ്റുകളെല്ലാം കൂടി കോൺഗ്രസ് ലേബലിൽ പുറത്തേക്ക് പ്രചരിപ്പിക്കുന്ന കഥകളെന്ന് പറഞ്ഞാൽ അവിടെ കൂടിയാലോചനകൾ നടത്തി, ഗൂഢാലോചന, അവർ സംഘപരിവാറിന്റെ ബന്ധം ഊട്ടി ഉറപ്പിക്കുകയാണ്. നേരെ അതേപോലെ തന്നെ ഈ വിഷയത്തെ നമുക്ക് വക്രീകരിച്ചാൽ ആരെങ്കിലും കുറ്റം പറയും. അവിടെയാണ് ഇടതുപക്ഷവും മൗദൂദികളും ഇടതു വിരുദ്ധരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. കോൺഗ്രസ്സുകാരെ മുൻനിർത്തിക്കൊണ്ട് ഈ മഹാഭാരതത്തിൽ യുദ്ധം ചെയ്യും പോലെയാണ് മൗദൂദികൾ ഇപ്പോൾ അവരെ മുന്നിൽ പടമാക്കി നിർത്തി അവരുടെ ഷാഫി പോരാളിക്ക് വേണ്ടി ഇമ്മാതിരിയുള്ള ഊളത്തരങ്ങളൊക്കെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഗീയത ഇളക്കി വിടുക, എന്തിനും വിഷം കുത്തി നിറയ്ക്കുക, അത് നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ മുന്നിലേക്കാണ് ഈ ദൃശ്യം വെച്ചിട്ട് നേരത്തെ വ്യാഖ്യാനിച്ചതുപോലെയുള്ള ചില കാര്യങ്ങൾ അങ്ങ് പറഞ്ഞാൽ ദൃശ്യം കാണുമ്പോൾ ചിലർക്കെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നെങ്കിൽ തെറ്റിദ്ധരിച്ചോട്ടെ എന്ന് വിചാരിച്ചൂടെ? ഇതുപോലെയാണ് കേരളത്തിലെ പല നുണക്കഥകളും സൃഷ്ടിച്ചെടുക്കുന്നത്. ഞങ്ങൾക്ക് ചില മാധ്യമങ്ങളുണ്ട്, ആ മാധ്യമങ്ങളിലൂടെ അത്തരം കിംവദന്തികളോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളോ അങ്ങ് പ്രചരിപ്പിച്ചു വിട്ടാൽ കുറച്ചു പേരെങ്കിലും അത് വിശ്വസിക്കുമല്ലോ. ഞങ്ങൾക്ക് പിന്നെ സ്വാധീനമുള്ള ഇടങ്ങളിലൊക്കെ അത്തരം പ്രചരണങ്ങൾ നടത്താൻ ഞങ്ങൾക്ക് കുറെ സംവിധാനമുണ്ട്. അതിലൂടെ വെളിച്ചം വരാത്ത കുറെ മനുഷ്യരെ തീറ്റിപ്പോറ്റുന്നുണ്ട്. അതായത് മത അടിമകളാക്കിയവർ തീറ്റിപ്പോറ്റുന്നുണ്ട്. അതിലൂടെ അവരെ നമുക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പമാണ്. അതിലൂടെ അവരെ നമുക്ക് നമ്മുടെ പക്ഷത്ത് ഉറപ്പിച്ചു നിർത്താം. സത്യം അവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഊളത്തരങ്ങൾ ഒരിക്കലും വിശ്വസിക്കില്ലല്ലോ. അതുകൊണ്ട് വെളിച്ചം വരാത്ത മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അത്തരം കഥകൾ അവർ മെനഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ കഥ മെനയാനാണെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ വീട്ടിൽ സുരേന്ദ്രൻ പോയ ഈ ചിത്രം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വേണമെങ്കിൽ അതൊരു സ്വകാര്യ കൂടിക്കാഴ്ചയാണെന്ന് പറയാം. കാര്യം ആ ചർച്ചയിൽ സുരേന്ദ്രനും മറ്റൊരു ബി ജെ പി നേതാവും മാത്രമാണ് ചെന്നിത്തലയ്ക്കൊപ്പമുള്ളത്. ആ സന്ദർഭത്തിൽ വേണമെങ്കിൽ അസംതൃപ്തനായി നിൽക്കുന്ന ചെന്നിത്തലയെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തു എന്ന് വേണമെങ്കിൽ ഒരു തട്ടങ്ങ് തട്ടാം. ഇതിപ്പോ പിണറായി വിജയനാണ് സുരേന്ദ്രന്റെ അമ്മ മരിച്ച് അവിടെ പോയി ഇരിക്കുന്നതെങ്കിൽ എന്തെല്ലാം കഥകൾ അതിന്റെ പിന്നാലെ വന്നേനെ. അപ്പോ ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. കോൺഗ്രസ് നേതാക്കന്മാരും ബി ജെ പിക്കാരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയാൽ അത് സർവ്വസാധാരണം, സ്വാഭാവികം. നേരെ മറിച്ച് ഇടതുപക്ഷ നേതാക്കന്മാർ കണ്ടു കഴിഞ്ഞാൽ അസ്വാഭാവികതയാണ്, അത് അവർ തമ്മിലുള്ള ഡീൽ ഉറപ്പിക്കലാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന കേരളത്തിലെ മൗദൂദി രാഷ്ട്രീയവും അത് പേറി നടക്കുന്ന കോൺഗ്രസുകാരെയും ഈ നാട് തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടുപേരുടെ ഉദ്ദേശം ഇവിടെ വർഗീയത വളർത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ആർ എസ് എസിനെതിരെയോ ബി ജെ പിക്കെതിരെയോ ഒരു വാക്കുകൊണ്ട് പോലും അവരെ ശല്യം ചെയ്യാത്ത, അവരോടൊപ്പം ചേർന്ന് സമരം ചെയ്യുന്ന, ഇവർ പ്രചരിപ്പിക്കുന്ന പല കാര്യങ്ങളുടെയും ഉള്ളിലിരിപ്പുകൾ നാട് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഒരു ചിത്രം കാട്ടി എങ്ങനെയാണ് ഇവർ കഥയുണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ലഘു വിശദീകരണം നിങ്ങൾക്ക് മുന്നിൽ നൽകിയത്.